ഞാൻ നന്ദുവിനോടാണ് ചോദിക്കുന്നത്. താങ്കൾ വിശദീകരിച്ചതുപോലെ കറുപ്പും വെളുപ്പുമായിട്ട് തിരിഞ്ഞു കിടക്കുന്ന, പ്രഥമ ദൃഷ്ട്യാ തന്നെ അങ്ങനെ മനസ്സിലാക്കാവുന്നൊരു സംഭവമാണെങ്കിൽ എന്തുകൊണ്ടാണ് രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ പരമോന്നത വേദിയായ പാർലമെൻറ്റിൽ ഇന്ന് ഇക്കാര്യം ചർച്ച ചെയ്യാതിരിക്കാൻ നിർബന്ധിച്ച് ഇന്ന് ഉച്ചവരെ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും ഒരു കാര്യവും നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കേന്ദ്ര ഭരണകക്ഷി കൊണ്ടുപോയത്? എന്തുകൊണ്ടാണ് ഒരു സംസ്ഥാനം അതിൻ്റെ വേദനയോടുകൂടി ഈ പ്രശ്നം ഉന്നയിക്കുന്നത് കണ്ടിട്ടും എന്തുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പാർലമെൻ്ററി നാഥനായ പ്രധാനമന്ത്രി മണിപ്പൂരിലേതുപോലെ ഇക്കാര്യത്തിലും മൗനം ദീക്ഷിക്കുന്നത്? രണ്ട് ചോദ്യങ്ങളാണ് നന്ദു.
അല്ല, ഇതിനകത്ത് ഇന്ന് പാർലമെന്റിൽ നിശ്ചയിക്കപ്പെട്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യം അല്ല ഞാൻ ചോദിച്ചത്, ആ കാര്യങ്ങൾ തടസ്സപ്പെടാതെ നടത്തേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ കൂടെ ഉത്തരവാദിത്തമാണ്.
അത് നടന്നോ?
അതിൽ നിന്ന് പ്രതിപക്ഷം ഒളിച്ചോടുന്നു. പ്രതിപക്ഷം ചില വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞോട്ടെ ചേട്ടൻ എന്നോടൊരു അല്ല, താങ്കൾ
അടിയന്തര പ്രമേയം എന്ന് പറയുന്നത്, നന്ദു ഞാൻ ചോദിക്കട്ടെ, അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് നിശ്ചയിച്ച കാര്യങ്ങൾ മാറ്റിവെച്ച് ഒരു സഭയ്ക്ക്, അല്ലല്ലല്ല, ഇത് പറഞ്ഞു പോണം, അല്ലെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കും.
എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ട് എനിക്ക് മിനിമം അതിൽ 4 വാക്ക് പറയാനുള്ള അവസരം തരണം.
സാമൂഹ്യ ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളടക്കം കേട്ട് ഇരിക്കുകയാണ്, സോഷ്യൽ സ്റ്റഡീസ് പഠിക്കുന്ന.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞോട്ടെ.
അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് സഭയ നിശ്ചയിച്ച കാര്യപരിപാടികൾ വെച്ച് ചേരുന്ന ഒരു സ്ഥലത്തിനാണ് നമ്മൾ സഭ എന്ന് പറയുന്നത്. അവിടെ നിശ്ചയിച്ച കാര്യപരിപാടികൾ മാറ്റിവെച്ച് ഒരു കാര്യം അടിയന്തരമായി ചർച്ച ചെയ്യാൻ സഭാചട്ടങ്ങൾ അനുവദിക്കുന്നുണ്ട്. ആ അനുവാദം ലഭിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇത് എന്ന് ഒരുപാട് അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനൊരല്പം സമയം, അതിനുള്ളൊരു സമയം നിശ്ചയിച്ച് പറഞ്ഞാൽ മതിയല്ലോ.
അല്ല, ഇതിനകത്ത് വളരെ
അത് പറയാതെ ഉച്ച കഴിയുന്നതുവരെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന ഒരു നില എന്തുകൊണ്ട് സ്വീകരിച്ചു? എന്തുകൊണ്ട് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഒരു പ്രസ്താവനയെങ്കിലും ഇറക്കിക്കൊണ്ട് പ്രതികരിച്ചില്ല?
അല്ല, ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കണം, സഭാ നടപടി തടസ്സപ്പെടുത്തിയത് BJP അല്ല, പ്രതിപക്ഷമാണ്.
രണ്ട് ചോദ്യങ്ങളാണ്.
സഭയിൽ സ്വാഭാവികമായും ചില വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെതായ ഗൗരവതരമായ ഇന്നിപ്പം ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് കൂടി ചേർത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇന്ന് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന ദിവസം ഇന്ന് രാവിലെയൊക്കെ ഇന്നത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സിസ്റ്റർമാരുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. കോടതിയുടേതായിട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിന് അതിലപ്പം സ്റ്റേറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ആ നിലപാട് കോടതിയിൽ നിന്ന് വന്നതിന് ശേഷം ആ വിഷയത്തിലേക്ക് വരുന്നതാണ് ഉചിതമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തോന്നിക്കാണാം.
ഓക്കെ, അതിലെ നിലപാടായി.
ഇനി
പ്രധാനമന്ത്രിയുടെ കാര്യം.
ഞാൻ പറഞ്ഞോട്ടെ, ഇതിനകത്ത് നിലവിൽ കേസെടുത്തിരിക്കുന്നത് അവിടുത്തെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന പോലീസാണ്. ഈ വിഷയത്തിൽ അതിൽ മൊഴി കൊടുത്തിരിക്കുന്നത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അതിൽ മൊഴി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ, എനിക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന അറിവ് ശരിയാണെങ്കിൽ, ആ കുട്ടി കോടതി മുൻപാകെ, മജിസ്ട്രേറ്റ് മുൻപാകെ ഇന്ന് വീണ്ടും മൊഴി കൊടുത്തിട്ടുണ്ട്. ഇന്നലെയോ ഇന്നോ വീണ്ടും മൊഴി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ സ്വാഭാവികമായും ഇന്ന് കോടതിയിൽ നടക്കുന്ന വ്യവഹാരങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ ഒരു വിഷയത്തിൽ രാജ്യത്തിൻ്റെ തലവൻ സംസാരിക്കുന്നതിന് മുൻപ് സ്വാഭാവികമായും അതിലെടുക്കേണ്ടതായ കോടതിയിലിരിക്കുന്ന വിഷയങ്ങളിൽ എടുക്കേണ്ടതായിട്ടുള്ള ഒരു പ്രിക്കോഷൻസ് ഉണ്ട്.
ക്ലിയറാണ്, ക്ലിയറാണ്. അതെ നന്ദു വരാം, നന്ദു ആ രണ്ട് ചോദ്യങ്ങൾക്കും മറുപടിയായി.
ഇനി അദ്ദേഹം അല്ല, ഞാൻ ഒരു കാര്യം, അല്ലല്ല ചേട്ടാ, ഒരു കാര്യം താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
ആ രണ്ട് ചോദ്യങ്ങൾക്കും മറുപടിയായി. നമുക്ക് പുതിയ കാര്യങ്ങൾ ഉന്നയിക്കാതെ ഒരു ത്രെഡിൽ ഈ ചർച്ച പോട്ടെ.
ഒറ്റ കാര്യം കൂടി, അല്ല ഒറ്റ കാര്യം കൂടി പറഞ്ഞ, അല്ല ഒറ്റ കാര്യം, അല്ലല്ല അല്ലല്ല അല്ല ചേട്ടാ, ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഒരു ദയവായി സഹകരിക്കുക. ഒരു ഒരു ആ പറ.
അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്.
Okay okay,
അത് ഇന്നല്ല, ഇന്നലെയല്ല, മെനഞ്ഞാന്നല്ല, അതിന് മുൻപ് തന്നെ സംസാരിച്ചിട്ടുണ്ട്.
very good.
ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട അന്ന് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ വിഷയത്തിന്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതുപോലെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ടും സംസ്ഥാനത്തെ ആ ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോട് ഈ വിഷയത്തിൽ ആരോടും അപ്പീസ്മെന്റ് ഉണ്ടാവരുത്, കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ട് വേണം ഇതിൽ നിലപാട് സ്വീകരിക്കാൻ എന്നുള്ള കേരളത്തിന്റെ ആ ഒരു കേരളത്തിൻ്റെതായ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
Okay,
അപ്പോൾ വളരെ ക്ലിയർ ആയിട്ടാണ് BJP ഈ കാര്യത്തിൽ പോകുന്നത്.
clear clear clear.
BJP സംബന്ധിച്ച്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.